Welcome to Smallfins Aquarium. അപ്പോൾ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടി ഒരു 8 സിലോപ്പിയെ നമ്മൾ വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏകദേശം ഒരു ഫ്രൈ ചെയ്യാനുള്ള ഒരു സൈസായിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ കോഴിയെയൊക്കെ വളർത്തുന്നതിൻ്റെ കൂടെ വീട്ടിലത്തെ ആവശ്യത്തിനും കൂടെ വളർത്തുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായി. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം ഒരു സൈസായിട്ടുണ്ട് തിലാപ്പിയ. ഇപ്പം നമ്മുടെ വേറെ ഒരു കോൺക്രീറ്റ് കുളത്തിലുമൊക്കെ റെഡ് സിലോപ്പിയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. പക്ഷേ അതിനെ ഒന്നും അങ്ങനെ പിടിക്കാറൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആ തിലാപ്പിയ പിടിക്കുന്നതാണ്. ഈ തിലാപ്പിയ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ശക്തിയുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം സൈസും ഉള്ളതുകൊണ്ട് ഇപ്പം എന്നാ അതെ നമ്മുടെ ഇപ്പോൾ വലയാണെങ്കിൽ തന്നെ കുറച്ചൊക്കെ കീറിയതാണ്. അപ്പം ഇപ്പം തന്നെ നമ്മൾ നോക്കിയിട്ട് സിമ്പിളായിട്ടൊന്നും പിടിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പം കുറച്ച് ടാസ്ക്കാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക.
ഇനി ഇവര് വെളിയിടുന്നതെല്ലാം പൂച്ചയ്ക്കാണെന്നുള്ളതാണ് പൂച്ചയുടെ വിചാരം.
Attack, attack, attack.
ഇത് വെള്ളത്തിൽ ചാടും.
പൂച്ച എല്ലാം കൂടെ അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേ, ഞാനിപ്പോൾ അതുകൊണ്ട് ഒരു ചട്ടി എടുത്ത് അതിൻ്റെ മണ്ടേ വെച്ചു. ഫസ്റ്റ് മീനെ കിട്ടിയപ്പോൾ തന്നെ അറ്റാക്ക് തുടങ്ങി. ഇനി അടുത്ത മീനെ പിടിക്കും.
രണ്ടെണ്ണം കിട്ടിയോ? ആഹാ, അപ്പൊ രക്ഷപ്പെട്ടല്ലോ.
അപ്പൊ അമ്മയ്ക്ക് കറിക്കുള്ളതായി.
അതെ. നീ അപ്പുറത്ത് തന്നെ, അപ്പുറത്ത് തന്നെ. പൂച്ച ആത്മഹത്യ ചെയ്യുന്ന തോന്നുന്നേ. ആ മതി മതി, അതിനെ മതി, ഇത്രയും മതി, നാലെണ്ണം മതി. ആ എന്നിട്ട് അതിനകത്തുനിന്ന് എടുത്തു, അതിൻ്റെ അകത്തുനിന്ന് എടുത്തു.
അപ്പം നമ്മുടെ മീൻപിടുത്തം എല്ലാം കഴിഞ്ഞു കേട്ടോ. അതിസാഹസികമായ നാലെണ്ണത്തിന് നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇത് കാണിച്ചു തരാം.
അതെല്ലാം വലിയ മീനാ.
പൂച്ച പിടിക്കുന്നതിന് മുമ്പേ കാണിച്ചു തരാം. ഇത് നാലെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇട്ടിട്ട് ആദ്യമായിട്ടാണ് പിടിക്കുന്നത്. ഇനിയൊരു നാലെണ്ണം കൂടെ കിടപ്പുണ്ട്, പക്ഷെ അത് ചെറുതാണ്. ഇപ്പം ഈ കിട്ടിയേക്കുന്നത് മുഴുവൻ വലിയ മീനാണ്.
ആണ്ടാ വല തിന്നും അത്. വല
വല
പൂച്ച വല തിന്നും.
പൂച്ച മീൻ കിട്ടാത്തതിന് വല വരെ തിന്നാനുള്ള ശ്രമത്തിലാണ്. പൂച്ച എല്ലാം റെഡിയാണ്. അപ്പോൾ ഇനിയത്തെ പരിപാടി ഇത് കറി വെക്കോ ഫ്രൈ.
ഇനിയിപ്പോ ഇത് വെട്ടണമെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് വൻ സെക്യൂരിറ്റി കൊടുക്കണം.
അമ്മക്കിനി ഒരു നല്ല പണിയാണ്. അപ്പോൾ പൂച്ചയെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്തണം. ആദ്യം തന്നെ പൂച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ വെട്ടിക്കൊടുത്താലേ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി അതിലോട്ട് പോകാം. അപ്പോൾ ഫിഷെല്ലാം കൊണ്ട് അമ്മ അകത്തോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് വെട്ടാൻ നോക്കിയപ്പോഴാണേലും ഇപ്പോൾ കരണ്ടും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അകത്തുനിന്ന് വീഡിയോ എടുക്കാത്തത്. പിന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അതെ കണ്ടോ പൂച്ചയെല്ലാം ഇരിക്കുന്നു. ഇപ്പോൾ കുറച്ച് വെട്ടി കൊടുത്തതുകൊണ്ട് കുറച്ച് സമാധാനത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇനി അമ്മ അത് ചെയ്ത് കഴിയട്ടെ. എന്നിട്ട് ഫ്രൈ ആയിരിക്കും മിക്കവാറും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ തിലാപ്പിയ എല്ലാം ഫ്രൈ എല്ലാം ചെയ്ത് കഴിഞ്ഞ് എല്ലാവരും ടേസ്റ്റൊക്കെ ചെയ്തു, ഞാനും ടേസ്റ്റ് ചെയ്തു. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെ വളർന്ന ഫിഷ് ആയതുകൊണ്ട് അത്യാവശ്യം ടേസ്റ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നതല്ലല്ലോ, നമ്മളതിന് ഈ പെല്ലറ്റ് ഫീഡല്ലാതെ വേറെ ഒന്നും കൊടുക്കുന്നില്ല. അപ്പം നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ എങ്ങനത്തെയാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചിലതൊക്കെ ഭയങ്കരമായിട്ട് അമോണിയ ഇട്ടതും ഒക്കെ ആയിരിക്കും. ഇതാവുമ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നതായതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും വരാൻ സാധ്യതയില്ല. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫിഷുമായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും പറ്റുമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ കുഞ്ഞ് മീനുകളെ മേടിച്ചിട്ട് വളർത്തി വലുതാക്കി നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിനൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എപ്പോഴും പറയുന്ന പോലെ തന്നെ please do like, comment and share and subscribe to my channel. Happy fish keeping guys. Thank you.